ജീവിക്കുന്ന കാലം മുഴുവനും നമ്മൾ മറ്റുള്ളവരെ ചിരിപ്പിക്കുക, സ്വയം ചിരിക്കുക. എന്നാൽ മരിക്കുമ്പം, നാം മരിക്കുമ്പം നമുക്ക് വേണ്ടി ഈ ചിരിപ്പിച്ചവരെല്ലാം കരയും. ആ കരച്ചിലേ ഒരു സ്നേഹബന്ധത്തിൻ്റെ കരച്ചിലാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാ? മനുഷ്യൻ എന്ന വാക്കിനൊരർത്ഥം ഉണ്ടെങ്കിൽ അത് സ്നേഹം എന്നാണ്. സ്നേഹം ഒരാളിലില്ലെങ്കിൽ വിദ്വേഷത്തിൻ്റെയും വിവേചനത്തിൻ്റെയും മറ്റെന്തിൻ്റെ പേരിലാണെങ്കിലും അതൊക്കെ ഉള്ളൊരു മനുഷ്യൻ അവൻ്റെ സ്നേഹം അസ്തമിക്കുന്ന നിമിഷത്തിൽ അവർ മനുഷ്യനല്ലാതാവുകയാണ്. സ്നേഹിക്കാനേ മനുഷ്യന് പറ്റുള്ളൂ. സ്നേഹത്തിൻ്റെ കുറവ് മനുഷ്യനെ മനുഷ്യൻ എന്നതിൽ ഒരു മൃഗമായി പരിവർത്തനം ചെയ്യാണ് ചെയ്യുക. നമ്മുടെ ജീവിതകാലം എന്ന് പറഞ്ഞാൽ എന്തിനാ? ആ ജീവിതകാലം മുഴുവനും നമ്മൾ മറ്റുള്ളവരെ ചിരിപ്പിക്കുക, അവർക്ക് അറിവ് പങ്കെടുത്ത് കൊടുക്കുക, അവർക്ക് സ്നേഹം നൽകുക, മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം സ്വീകരിക്കുക. ഇതിനു വേണ്ടിയാണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ഒരു വ്യക്തി പോകുന്നൊരു നിമിഷം ഒരു നാടിൻ്റെ തെങ്ങലുണ്ട്, അവരെ പ്രിയപ്പെട്ടവരുടെ ഒരു തേങ്ങലുണ്ട്. മനസ്സിലായില്ലേ? ആ തേങ്ങലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ. നമുക്ക് വേണ്ടി കരയാൻ ഒരുപാട് പേരുണ്ടാവുക എന്നുള്ളത്. നമുക്ക് വേണ്ടി കരയാൻ ഒരുപാട് പേരുണ്ടാവണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ അവർക്ക് കൊടുക്കുന്നത് അതുപോലുള്ളതാവണം. എന്നൊരു മാഷ മരണവാർത്ത അവരൊരു പ്രിയതമ വന്ന് ഒരു അസുഖത്തിന് കാണിക്കാൻ വരുമ്പോൾ ഞാൻ അറിയുന്നത്. പലപ്പോഴായിട്ട് കണ്ടു പരിചയമുള്ളൊരു മാഷാണ്. പലപ്പോഴും മാഷന്മാരൊക്കെ വരുമ്പം എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. കാരണം അവർക്ക് നമ്മളോട് പങ്കുവെക്കാൻ ഒരുപാട് ഫിലോസഫി ഉണ്ടാവും, അവരുടെ ജീവിതചര്യകളുണ്ടാവും. 10-25 വർഷം മുമ്പ് ഒരു അറ്റാക്ക് ഉണ്ടായ മാഷാണ്. പിന്നെ ഒരു പ്രാവശ്യം വീണ്ടും ഉണ്ടായി. എന്നാലും നല്ല പഥ്യം എന്ന് പറയും, പഥ്യം പിന്തുടരുക പറയില്ല, കറ കളഞ്ഞ ജീവിത രീതി പിന്തുടർന്ന് മരണത്തെ അകറ്റി നിർത്തിയ ഒരു ജീവിത രീതി. നമ്മൾ മരണത്തെ അകറ്റി നിർത്തുകയാണ്. മരണം എപ്പോഴും നമ്മളെ കൂടെയുണ്ട്, എല്ലാ നിമിഷവും നമ്മളെ കൂടെയുണ്ട്. നമുക്കൊരു നിമിഷം ജീവിക്കാനിവിടെ ഭാഗ്യം കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മൾ മരണം നൽകുന്ന ഔദാര്യമാണ്. മരണം നൽകുന്ന ഔദാര്യമാണ്. നമ്മുടെ ജീവൻ എത്രമാത്രം നമ്മോട് ചേർന്ന് നിൽക്കുന്നോ അതേപോലെ തന്നെ മരണവുമുണ്ട്. ആ ഔദാര്യമാണ്. മനസ്സിലായില്ലേ? പിന്നെ ചില ചെറിയ ടെക്നിക്കുകൾ നമ്മൾ ചെയ്യാണ് നമ്മുടെ ജീവിതശൈലിയിലും നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങൾ അകറ്റിയും ഒക്കെ നമ്മളെന്താ ചെയ്യുന്നത്? ആ മരണത്തെ ആയിട്ടുള്ള ആ സൗഹൃദം കുറച്ചുകൂടി ഒന്ന് ഞാൻ ഇവിടെ ജീവിച്ചോട്ടെടാ, കുറച്ച് കാലം ഒന്ന് ജീവിച്ചോട്ടെ എന്നുള്ളൊരു പെർമിഷൻ എടുക്കുക മാത്രമാണ്. എന്നാലും ഒരു ദിവസം നമ്മളൊക്കെ കീഴടങ്ങും, എല്ലാവരും കീഴടങ്ങും, ഒരു രക്ഷയില്ല. മരിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മളെ ഏറ്റവും വലിയ മണ്ടത്തരം. നിർബന്ധമായി നമ്മുടെ മുമ്പിലുള്ള മരണത്തെ ഭയപ്പെടുന്നതാണ് നമ്മുടെ ലോകത്തെ ഏറ്റവും വലിയ മണ്ടത്തരം. മരണം നമുക്ക് ഭയപ്പെടാനുള്ളതല്ല. നമ്മൾ ഈ നിമിഷത്തെ ജീവിപ്പിക്കാൻ വേണ്ടിയാണ്, ഈ നിമിഷത്തിൽ സ്നേഹം പങ്കുവെക്കാൻ വേണ്ടിയാണ്, ഈ നിമിഷത്തെ നമ്മളെ മനുഷ്യനായി ജീവിപ്പിക്കാൻ വേണ്ടിയാണ് മരണം നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാതെ മരണത്തെ പേടിച്ച് നിൽക്കാനല്ല. മരണത്തെ പേടിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെയാണ് പേടിക്കുന്നത്, നമ്മുടെ ജീവനെയാണ് പേടിക്കുന്നത്.
മരണം എൻ്റെ വഴിക്ക് വന്നുകൊണ്ടേയിരിക്കും. ഓരോ ദിവസവും ജീവിതത്തെക്കാളും ജന്മത്തെക്കാളും ജനനത്തെക്കാളും കൂടുതൽ മരണങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? മരണങ്ങൾ, ജനിക്കാതെ മരിക്കുന്നവർ, ജനിച്ച് മരിക്കുന്നവർ, പ്രായമായി മരിക്കുന്നവർ, മറ്റ് രോഗങ്ങൾ വന്ന് മരിക്കുന്നവർ, ഒരു രോഗവും ഇല്ലാതെ മരിക്കുന്നവർ, എല്ലാ ജീവിതശൈലിയും നോക്കിയിട്ടും അതെല്ലാം പാലിച്ച് ജീവിച്ചിട്ടും മരിക്കുന്നവർ, എത്രയോ ഡോക്ടർമാർ മരിച്ചു പോകുന്നു. മരണം അകറ്റാൻ പറ്റുമെങ്കിൽ അകറ്റാൻ പറ്റുന്നൊരു സമൂഹം പോലും മരണത്തിന് മുമ്പിൽ കീഴടങ്ങപ്പെടുന്നു. തീർച്ചയായിട്ടും അവർ വന്നപ്പം അവർ തെങ്ങി തെങ്ങി കരയുന്ന കരച്ചിലുണ്ടല്ലോ, അതാണ് സ്നേഹം. സ്നേഹത്തിൻ്റെ കരച്ചിലാണ്. വേണ്ടപ്പെട്ട ഒരാൾ ഇവിടുന്ന് ഇല്ലാതാവുകയാണല്ലോ എന്ന് ഓർക്കുമ്പം തോന്നുന്ന മിസ്സിങ്. പക്ഷെ ആ മിസ്സിങ് അതൊരു മിസ്സിങ് അല്ല, അതവർക്ക് നമ്മൾ കൊടുക്കുന്ന ജീവനാണ്. നമ്മൾ അവർക്ക് ജീവൻ കൊടുക്കുകയാണ്. മരിച്ച ഒരാൾക്ക് പിന്നെ ജീവൻ കൊടുക്കുന്ന ആരാണ്? നമ്മളുടെ ഉള്ളിലെ ഓർമ്മകളാണ്. ഒരു ഫിസിക്കൽ ബോഡിയായി അവർ നമ്മുടെ മുമ്പിലുള്ളപ്പോഴും മരിച്ചൊരവസ്ഥയിൽ അവരുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നമ്മുടെ തലച്ചോറിൽ അവരെക്കുറിച്ചുള്ള ഒരു ചിത്രം രൂപപ്പെടുന്നത് നമ്മുടെ ഒരേ കേന്ദ്രത്തിലാണെന്നുള്ളത് ഓർക്കണം. ചുരുക്കി പറഞ്ഞാൽ മരിച്ച ഒരാളെ ജീവിപ്പിക്കാൻ അവരോട് സ്നേഹമുള്ള ഓരോ വ്യക്തിക്കും സാധ്യമാവും. അതിനവർ ഓർക്കേണ്ടത് മരണത്തെക്കുറിച്ചല്ല, അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ നമ്മെ ഇൻസ്പയർ ചെയ്ത കാര്യങ്ങൾ, അവർ നമ്മെ ചിരിപ്പിച്ച കാര്യങ്ങൾ, അവർ നമുക്ക് നൽകിയ ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ആ ജീവിത പാഠങ്ങൾ, അത് നമ്മുടെ തലച്ചോറിൽ നമ്മളെ എന്ന് സ്വാധീനിക്കുന്ന സ്വാധീന ശക്തി അവർ ശബ്ദമായി നിലനിർത്തി കഴിഞ്ഞാൽ മരിച്ച ഓരോ വ്യക്തിയെയും നാം മരിക്കുന്നത് വരെ നമുക്ക് ജീവനോടെ നിലനിർത്താൻ പറ്റും. നാം ചിരിക്കുമ്പോൾ നമ്മിലൂടെ അവരെ ചിരിപ്പിക്കാൻ പറ്റും. നാം ഒരു അറിവ് പങ്കുവെച്ച് കൊടുക്കുമ്പം അവർ പറഞ്ഞ അറിവിൻ്റെ പാഠങ്ങൾ നമ്മൾ പകർന്നു കൊടുക്കുമ്പം അവരുടെ അധ്യാപനമായി അത് പിന്തുടരാൻ പറ്റും. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാഷയെയും അതുപോലെ ഈ ജീവിതത്തിൽ നിന്ന് ഈ ഭൂമിയിൽ നിന്ന് ഇവിടെ പറഞ്ഞ എല്ലാവരെയും, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെയും ഇനി വേണ്ടപ്പെട്ടവരല്ലാത്തവരെയും നമുക്ക് നമ്മുടെ സ്നേഹം കൊണ്ട് ജീവിപ്പിക്കാം. നമ്മുടെ സ്നേഹം കൊണ്ട് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാം. ആദരണീയനായ ആ അധ്യാപകന്, എൻ്റെ പ്രിയപ്പെട്ട മാഷക്ക്, മാഷയുടെ ഈ പിറവി, ഈ ഭൂമിയിൽ നിന്ന് അസ്തമിച്ചുള്ള പിറവി ഏറ്റവും മനോഹരമായ ഒരു നിർവനത്തിലാവട്ടെ എന്ന് ഞാൻ കാരുണ്യവാനോട് പ്രാർത്ഥിക്കുകയാണ്. ബൈ.